ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അത്ഭുതം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഈ വചനം എഴുതുമ്പോൾ നിങ്ങളുടെ നിയോഗം തൊട്ട് താഴെ എഴുതി പ്രാർത്ഥിക്കുക. ഈ വചനം നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാം, ആയിരം തവണ എഴുതി പ്രാർത്ഥിക്കാം, ഇരുപത്തൊന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.